അൻപതാം സങ്കീർത്തനം കൃതജ്ഞത യഥാർത്ഥ ബലി കർത്താവായവൻ സംസാരിക്കുന്നു കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു സൗന്ദര്യത്തെകവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു നമ്മുടെ ദൈവം വരുന്നു അവിടുന്ന് മമനമായിരിക്കുകയില്ല അവിടുത്തെ മുൻപിൽ സംഹാരാഗ്ഞിയുണ്ട് അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ ഇരുമ്പന്നു തന്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു ബലിയർപ്പണത്തോടെ എന്നോട് ഉളമ്പടി ചെയ്തിട്ടുള്ള എൻറെ വിശ്വസ്തരെ എൻറെ അടുത്ത് വിളിച്ചുകൂട്ടുവിൻ ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു ദൈവം തന്നെയാണ് വിധി കർത്താവ് എന്റെ ജനമെ കേൾക്കുൻ ഞാൻ ഇതാ സംസാരിക്കുന്നു ഇസ്രായേലെ ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും ഞാനാണ് ദൈവം നിന്റെ ദൈവം നിന്റെ ബലികളെ ഞാൻ നിന്നെ ശാസിക്കുന്നില്ല നിന്റെ ദഹനബലികൾ നിരന്തരം എന്റെ മുൻപിലുണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കാളയായോ നിന്റെ ആട്ടിന് പറ്റത്തിൽ നിന്ന് മുട്ടാടിനായോ ഞാൻ സ്വീകരിക്കുകയില്ല വനത്തിലെ സർവ്വമൃഗങ്ങളും കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എന്റേതാണ് ആകാശത്തിലെ പറവുകളെ ഞാൻ അറിയുന്നു വയലിൽ ചരിക്കുന്നവയെല്ലാം എന്റേതാണ് എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല ലോകവും അതിലുള്ള സമസ്തവും എൻ്റെതാണ് ഞാൻ കാളകളുടെ മാംസം തിന്നുമോ ആടുകളുടെ രക്തം കുടിക്കുമോ കൃതജ്ഞത നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി അത്തിനതിനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക ഞാൻ നിന്നെ മോചിപ്പിക്കും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു എന്റെ നിയമങ്ങൾ ഉരുവിടാനോ എന്റെ ഉടമ്പളിയെ കുറിച്ച് ഉരിയാടാനോ നിനക്ക് കാര്യം നീ ശിക്ഷണത്തെ വെറുക്കുന്നു എന്റെ വചനത്തെ നീ അവഗണിക്കുന്നു കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും രഭിചാരികളോട് നീ ചങ്ങാത്തം കൂടുന്നു നിന്റെ വായി നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു നീ നിന്റെ സഹോദരനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു നിന്നെ പോലെയാണ് ഞാനും എന്ന് നീ കരുതി എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തി വയ്ക്കുന്നു ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തി കളയും രക്ഷിക്കാൻ ആരും ഉണ്ടായിരിക്കുകയില്ല വലിയ കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു നേരായ മാർഗത്തിൽ ചരിക്കുന്നവന് ദൈവത്തിന്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും